ബി ആർ സിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ടാലന്റ് ലാബിന് തുടക്കമായി. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ സർഗാത്മക കഴിവുകൾക്ക് പിന്തുണ നൽകുന്നതിനായി ബി ആർ സി കട്ടപ്പനയുടെ നേതൃത്വത്തിൽ സബ് ജില്ലാ പരിധിയിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ടാലന്റ് ലാബ് വഴി പരിശീലനം നൽകുന്നത്. ചിത്രരചന, വയലിൻ, നാടൻപാട്ട്, ശാസ്ത്രീയ സംഗീതം, പ്രവൃത്തി പരിചയം എന്നീ മേഖലകളിലാണ് സൗജന്യ അവധിക്കാല പരിശീലനം നൽകുക. B R C block programme officer Shajimon K R യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വലിയ മതിലിങ്ങനെ ഉയർന്നുയർന്നു വരുന്നുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും ഒക്കെ വിഷവിത്തുകൾ പാകിക്കൊണ്ട് നമ്മുടെ മനുഷ്യർക്കിടയിൽ ഒരു വലിയ മതിലിങ്ങനെ ഉയർന്നു വരുമ്പോൾ, ആ മതിൽ പൊളിച്ചു മാറ്റിയിട്ട് മനുഷ്യ സ്നേഹമാണ് ഏറ്റവും വലുത് എന്ന് പറയുവാനായിട്ട് നമുക്ക് കഴിയണം. അവിടെയാണ് കലാകാരന്റെ പ്രസക്തി. ഈ അടുത്ത കാലത്ത് അന്തരിച്ചു പോയിട്ടുള്ള മാമുക്കോയ, അദ്ദേഹം പറഞ്ഞൊരു വാക്യമുണ്ട്. ഹിന്ദുവായിട്ടുള്ള വയലാർ ഒരു ഗാനം എഴുതി. അതില് ക്രിസ്ത്യാനിയായ യേശുദാസ് അത് പാടി, മുസ്ലിമായിട്ടുള്ള പ്രേം നസീർ അതിൽ അഭിനയിച്ചു. എത്ര മനോഹരമായ മതേതരത്വം! പക്ഷെ ആ മതേതരത്വം മറ്റു ഒരിടങ്ങളിൽ കാണാറില്ല എന്നുള്ളതാണ് സത്യം.
ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് മൂന്ന് വരെയാണ് പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. യോഗത്തിൽ headmistress Thankamani P V, Surendran P N, Angel Das എന്നിവർ സംസാരിച്ചു.